ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ചെറിയൊരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. കുറേ പേര് സംശയം ചോദിച്ചതാണ്, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ എന്ന സ്കിന്നിൽ ഉണ്ടാവുന്ന മെയിനായിട്ടുള്ള ഒരു അസുഖമാണത്. ആളുകൾക്കും ഓരോ തരത്തിലായിരിക്കാം, ചിലപ്പോൾ ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാവാം, ചിലർക്ക് അതിന് ശേഷം വരുന്നവരുണ്ടാവാം. മെയിനായിട്ട് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലാണ് അത് കാണുന്നത്. ചിലപ്പോൾ മുഖത്തൊക്കെ വരാറുണ്ട്. മുഖത്തൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ പലതരം ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുന്നതിന് മുമ്പ് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു സ്കിൻ ടാഗ് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഒട്ടുമിക്ക പേർക്കും ഉണ്ടാവുന്ന മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ സ്കിൻ ടാഗ് അല്ലെങ്കിൽ പാലുണ്ണി, അരിമ്പാറ തുടങ്ങിയ ചർമ്മരോഗങ്ങൾ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കാൻ പോവാണേ. ഒരുപാട് ടിപ്സുകൾ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക. വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ്. ഇതിലോട്ട് നമ്മൾ കുറച്ച് ഒഴിക്കാൻ പോകുന്നത് വിനീഗറാണ് കേട്ടോ. കാരണം വിനീഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്കിന്നിന്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ ഒരുപാട് വേണ്ട, നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നില്ല. നമ്മൾ വെള്ളം ഉപയോഗിക്കാതെ വിനീഗറിലാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നില്ലെങ്കിൽ നാരങ്ങ, അതല്ലെങ്കിൽ നാരങ്ങയുടെ എസൻസ്. അപ്പോൾ നാരങ്ങേനേക്കാളും കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ നാരങ്ങയുടെ എസൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് നാരങ്ങയുടെ എസൻസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കണ്ണിൻ്റെ അടിയിൽ വരുന്ന കറുപ്പ്, അതിനൊക്കെ നമ്മൾ ഈ ഒരു എസൻസ് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങി വെച്ചാൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു മൂന്നോ നാലോ തുള്ളി വരെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒരു പേസ്റ്റ് രൂപത്തിൽ വരുന്ന ഒരളവിൽ വേണം നമ്മൾ മിക്സ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഗോതമ്പ് മാവ് നല്ല രീതിയിൽ പേസ്റ്റ് പരുവായിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് കൂടാതെ വേറെ ഒരു ടിപ്പും കൂടെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് നല്ല രീതിയിൽ ഒന്ന് പിടിപ്പിച്ചു കൊടുക്കുക കേട്ടോ. ഭാഗത്തും വേണമെങ്കിലും പുരട്ടാം, കാരണം യാതൊരു അലർജിക്കുള്ള പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് അലർജിക്കായിട്ടുള്ള ആളുകൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാല് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അത് തനിയെ അടർന്നു പോകുന്നതാണ് കേട്ടോ. യാതൊരു വേദന ഉണ്ടാവില്ല.
അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു മണിക്കൂർ തേച്ച് വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം. തേക്കുന്ന സമയത്ത് മെയിനായിട്ട് നമ്മളതിൻ്റെ ആ റൂട്ടിൽ വേണം തേക്കണമെങ്കിൽ, കാരണം അത് സ്കിന്നിനായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സ്കിന്ന് ഇളകി പോകുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് കൂടാതെ ഒരു ടിപ്പും കൂടിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ രണ്ടാമത്തെ ടിപ്പിന് നമുക്ക് ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റോൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. പക്ഷെ മറ്റ് ചെയ്ത ടിപ്പിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ്. അപ്പൊ അരിമ്പാറ മാറുന്നതിന് ഏറ്റവും നല്ലൊരു ടിപ്പ് ഇതായിരിക്കും. അരിമ്പാറ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഹാർഡാണ്. ഈ ഒരു ടിപ്പും കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രണ്ടും ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഡെറ്റോള് ഒരു പാത്രത്തിലോട്ടാക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഉപയോഗിക്കാത്ത ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. കാരണം നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇതിന്റെ ഫ്ലേവർ വളരെ കൂടുതലുണ്ടാവും. പിന്നെ അപ്പോൾ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ബ്ലൂ എടുത്തു എന്നേ ഉള്ളൂ. ബ്ലൂ, റെഡ്, വൈറ്റ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്ത് ഉപയോഗിക്കുന്നത് ഇതിന് മെയിൻ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് മിസ്സാക്കാതെ നിങ്ങൾ ഉപയോഗിക്കണം. ബേക്കിംഗ് സോഡയാണ്. കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ നമുക്കിതിലൂടെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ ഏതും ഉപയോഗിക്കാത്ത സാധനങ്ങൾ എടുക്കുക. കാരണം നമുക്ക് ടിപ്പിന് അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു പാത്രം എടുക്കുന്നതാണ് കുറേ കൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പും നിങ്ങളുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും പുരട്ടാവുന്നതാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയതിനേക്കാളും കുറച്ച് ഒരു ഡിഫറെൻ്റ് സ്മെല്ലായിരിക്കും. കാരണം ഡെറ്റോളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഡെറ്റോൾ പേസ്റ്റ്. പക്ഷേ വളരെ നല്ല എഫക്റ്റീവായ ടിപ്പാണ് ഇത്. അരിമ്പാറയൊക്കെ പെട്ടെന്ന് അടർന്നു പോകുന്നതിന് ഈ ഒരു ടിപ്പ് നിങ്ങൾ വളരെയധികം സഹായിക്കുന്നതാണ് കേട്ടോ. ഒരു മണിക്കൂറോളം നമ്മൾ ഏത് ഭാഗത്താണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അരിമ്പാറ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. മാക്സിമം ഒരു മൂന്നാല് ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അത് സ്കിന്നിൽ നിന്ന് വിട്ടുപോകുന്നതാണ് കേട്ടോ. മുടിയൊക്കെ വെച്ച് ചെയ്യുന്നവരുണ്ട്. നമ്മൾ മുടി അതിൽ കെട്ടിവെക്കുക, ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിയെ പോകും. പക്ഷെ അത് വേദന ഉണ്ടാവുന്നതാണ്. പിന്നെ കൂടാതെ നമ്മുടെ സ്കിന്നിന്റെ പൂർണ്ണമായിട്ടും സ്കിന്നിൽ നിന്നത് മുഴുവനായിട്ട് പോവില്ല. അതിനൊക്കെ അല്പം വേദനയുള്ളതാണ്. ഇതിന് യാതൊരു വേദനയില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും വളരെ സുഖകരമായ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രണ്ട് ടിപ്പിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കാം. അപ്പൊ രണ്ടും ഒരേ പ്രൊസീജിയർ തന്നെയാണ്. നിങ്ങൾ ഒരു മണിക്കൂർ സ്കിന്നിൽ വെച്ചതിന് ശേഷം ആ ഭാഗത്ത് തേച്ച് വെച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഒരു മൂന്നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അത് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണാൻ പറ്റും. ഇതിൽ പാട് പോലും പിന്നീട് ഉണ്ടാവില്ല. ഈ രണ്ട് ടിപ്പുകൾ നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിക്കുക.
ബേസിക് ആയിട്ടുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അതിനുള്ള പ്രതിവിധിയുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പല കാര്യങ്ങളും വാങ്ങുന്നു. പൊതുവെ കെമിക്കൽ ഉള്ളതായിരിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാച്ചുറൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വലിയ അലർജിക് പ്രശ്നങ്ങളോ സ്കിന്നിന് മറ്റുള്ള സൈഡ് എഫക്ട്സോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. ഇന്ന് കാണിച്ച രണ്ട് ടിപ്പുകളും നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് പരീക്ഷിക്കുക. അപ്പോൾ അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി അല്ലെങ്കിൽ വാട്സ് എന്ന് പറയും. അരിമ്പാറ, പാലുണ്ണി തുടങ്ങിയ സ്കിന്നിൽ ഉണ്ടാവുന്ന രോഗങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടിപ്പ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. ഒരു മൂന്നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.